നമുക്കറിയാം, പുറത്തു തരണമേ എന്ന് പറഞ്ഞാൽ പുറത്തു തരുന്നവനാണ് അള്ളാഹു. നമ്മൾ നമ്മുടെ മാനുഷികമായ ചില കാര്യങ്ങളിലേക്ക് ഒരിക്കലും അള്ളാഹുവിനെ അങ്ങനെ ചേർത്ത് വയ്ക്കാൻ പാടില്ലെങ്കിലും കാര്യങ്ങൾ പറയുമ്പോൾ അങ്ങനെ പറയുന്നു എന്ന് മാത്രം. ഒരു തവണ പറഞ്ഞു തെറ്റ് ചെയ്തു, ക്ഷമിക്കണം, അറിയാതെയാണ്. വീണ്ടും അത് ആവർത്തിച്ചാൽ പിന്നെ ചെന്ന് ചോദിക്കാനോ പറയാനോ കഴിയില്ല. അന്നിനി പറഞ്ഞാൽ തന്നെ എത്ര വിശാല മനസ്ഥിതിയുള്ളതാണെങ്കിലും ഒന്നോ രണ്ടോ കഴിഞ്ഞാൽ പിന്നെ
രണ്ടാം പ്രാവശ്യം ആവർത്തിക്കരുത് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ഇനി ഒരാൾ അങ്ങനെ ആവർത്തിച്ചു പോയി, എന്നാൽ വീണ്ടും എൻ്റെ അടുത്ത് അബദ്ധം പറ്റി എന്ന് പറഞ്ഞാൽ അള്ളാഹു തആല അത് സ്വീകരിക്കാൻ തയ്യാറുള്ളവനാണ്. വാസ്തവത്തിൽ അബദ്ധം പറ്റി എന്ന് പറയാൻ പ്രത്യേകം പ്രത്യേകം അവസരങ്ങൾ അള്ളാഹു നൽകുന്നുണ്ട് എന്നാണ്. എല്ലാ ദിവസവും നേരം പുലരുമ്പോൾ അള്ളാഹു തആല ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങി വന്ന് എന്നോട് പൊറുക്കലിനെ തേടാൻ ആരൊക്കെയുണ്ട് എന്ന് അന്വേഷിക്കും എന്നാണ്. പിന്നെ നമ്മൾ ഓരോ പ്രത്യേകമായ ദിവസങ്ങളൊക്കെ വരുമ്പോൾ ഇസ്തിഗ്ഫാറിൻ്റെ ദിവസങ്ങളാണെന്ന് പറയാറുണ്ട്, പാപമോചനത്തിൻ്റെ ദിവസങ്ങളാണ്.
ദിവസങ്ങൾ.
പ്രത്യേകിച്ച് റമദാൻ മാസം വരാൻ പോകുന്നു. അപ്പോൾ റമദാൻ പാപമോചനത്തിൻ്റെ ദിവസങ്ങളാണ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനിലേക്ക് എൻ്റെ അടുത്ത് അബദ്ധം പറ്റിയിട്ടുണ്ട്, നീ പൊരുത്തപ്പെട്ട് തരണം എന്ന് പറയാൻ വേണ്ടി മാത്രം പ്രത്യേകം ദിവസങ്ങൾ, ആഴ്ചകൾ, മാസങ്ങൾ, സമയങ്ങൾ എന്നിവ നിശ്ചയിച്ച് കാത്തിരിക്കുന്നവനാണ്. അങ്ങനെ ചെയ്യാൻ അള്ളാഹു തആലാക്ക് മാത്രമേ കഴിയുള്ളൂ.
അള്ളാഹു എന്ന് പറയുന്ന ആ പദത്തെ മലയാളീകരിച്ചുകൊണ്ട് പലപ്പോഴും പ്രസംഗങ്ങളിൽ നല്ല അറിവുള്ളവരൊക്കെ തന്നെ പറയുന്ന ഒരു പേരാണ് ദൈവം, അല്ലെങ്കിൽ ഗോഡ് എന്നൊക്കെ പറയും. താങ്കളുടെ കാഴ്ചപ്പാട് എന്താണ് ഈ അള്ളാഹു എന്ന് പറയുന്നതിനെ മലയാളത്തിൽ ദൈവം എന്ന് പറയുന്നതിനോട്?
വളരെ വിശദമായി സംസാരിക്കേണ്ട ഒരു സബ്ജക്റ്റാണത്. നമുക്ക് മനസ്സിലാവുന്ന രൂപത്തിൽ ഇങ്ങനെ പറയാം. അതായത് മഅബൂദായ ഇലാഹിന് അള്ളാഹു നൽകിയിട്ടുള്ള പേര് അള്ളാഹു എന്നാണ്. അപ്പം നമ്മൾ അള്ളാഹുവിൽ വിശ്വസിക്കുന്നു.
എനിക്ക് ആ മഅബൂദ് എന്നുള്ളത് കൂടി ഒന്ന് വിശദീകരിക്കണം എന്ന് തോന്നുന്നു.
അതെ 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 ഒന്ന് വിശദീകരിക്കേണ്ടി വരും. യഥാർത്ഥത്തിൽ ആരാധിക്കപ്പെടുന്ന അള്ളാഹു, ഈ അള്ളാഹുവിന് അള്ളാഹു നൽകിയ പേരാണ് അള്ളാഹു എന്നുള്ളത്. അതാണ്, അതിനെയാണ് മഅബൂദായ ഇലാഹിന് അള്ളാഹു നൽകിയിട്ടുള്ള പേരാണ് അള്ളാഹു എന്ന്. അപ്പോൾ പിന്നെ അത് ആ പേര് വിളിക്കുമ്പോൾ അള്ളാഹു തന്നെ വിളിക്കണം. അപ്പോൾ ഉദാഹരണമായിട്ട് ഞാൻ എപ്പോഴും പറയുന്ന ഒരു ഉദാഹരണമാണ്, എൻ്റെ പേര് സാലിം എന്നാണ്. സാലിം എന്ന വാക്കിൻ്റെ അർത്ഥം രക്ഷപ്പെട്ടവൻ എന്നാണ്. എൻ്റെ വാപ്പ എനിക്ക് സാലിം എന്ന് പേരിട്ടു. ഇതിന് ഓരോ ഭാഷകളിൽ ഓരോ അർത്ഥം ഉണ്ടാവും. ഞാനിങ്ങനെ പോകുന്ന സമയത്ത് ബാക്കിൽ നിന്ന് ഒരാൾ രക്ഷപ്പെട്ടവനേന്ന് വിളിച്ചാൽ ഞാൻ തിരിഞ്ഞു നോക്കൂല, കാരണം അതെൻ്റെ പേരല്ല.
ഇല്ല, പേരല്ല.
വാസ്തവത്തിൽ അതെൻ്റെ പേരിൻ്റെ പരിഭാഷയാണെന്നുള്ളത് ശരിയാണ്.
അതെ,
ഇതുപോലെ അള്ളാഹുവിന് അള്ളാഹു നൽകിയിട്ടുള്ള പേരാണ് അള്ളാഹു എന്നുള്ളത്. അതുകൊണ്ട് ആ പേര് വിളിക്കുമ്പോൾ അത് തന്നെ വിളിക്കണം. അത് മലയാളത്തിലും അള്ളാഹു തന്നെയാണ്, ഇംഗ്ലീഷിലും അള്ളാഹു തന്നെയാണ്, വേറെ ഏത് ഭാഷയിലെടുത്താലും അള്ളാഹു തന്നെയാണ്. ഇതേ ആശയം ഒരു പക്ഷേ മറ്റ് ഭാഷകളിൽ വേറെ വാക്കുകൾക്കുണ്ടായിരിക്കാം. പക്ഷേ ആശയം കൊണ്ടല്ലല്ലോ അഭിസംബോധനം ചെയ്യേണ്ടത്, പേര് കൊണ്ടാണല്ലോ.
അല്ല,
എൻ്റെ പേര് തന്നെ ഉദാഹരണം എടുത്താൽ രക്ഷപ്പെട്ടവൻ എന്ന ആശയം കിട്ടുന്ന പല വാക്കും അറബിയിൽ തന്നെ ഉണ്ടാവും, പക്ഷെ അതൊന്നും എൻ്റെ പേരല്ല.
അല്ല,
ഇപ്പോൾ സാലിം എന്ന അതേ അർത്ഥമാണ് സലീം എന്നതിനുള്ളത്, സലാം എന്നതിനുള്ളത്. പക്ഷെ അതൊന്നും എൻ്റെ പേരല്ല, എൻ്റെ പേര് സാലിം തന്നെയാണ്.
അല്ല,
എന്നതുപോലെ അള്ളാഹു എന്ന ആശയമുള്ള അറബിയിൽ തന്നെ വേറെ വാക്കുണ്ട്, മലയാളത്തിൽ വേറെ വാക്കുണ്ട്, ഇംഗ്ലീഷിൽ വേറെ വാക്കുണ്ട്. അതൊന്നും അള്ളാഹുവിൻ്റെ പേരല്ല. അള്ളാഹുവിൻ്റെ പേര് അള്ളാഹു എന്ന് തന്നെയാണ്. പിന്നെ ഇനി അത് മനസ്സിലാവാത്ത ഒരാൾക്ക് വിശദീകരിച്ചു കൊടുക്കാൻ വേണ്ടി ഉപയോഗിക്കാവുന്ന ചില വാക്കുകളുണ്ടാവും. അതും മനസ്സിലാകുന്നവർക്കിടയിൽ പറയേണ്ടതില്ല.
അതെ,
അള്ളാഹു എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് എന്താണ് ഉദ്ദേശിച്ചത് എന്ന് വിശ്വസിക്കുന്നവർക്കും അറിയാം, വിശ്വസിക്കാത്തവർക്കും അറിയാം.
അറിയാൻ കഴിയും.
പിന്നെ അത് മാറ്റി ഉപയോഗിക്കേണ്ട ഒരു കാര്യമില്ല, ഒറിജിനൽ പേര് തന്നെ ഉപയോഗിച്ചാൽ മതി എന്നാണ് എൻ്റെ പക്ഷം.
പലപ്പോഴും നമ്മൾ പറയാറുണ്ട്, ഒന്ന് ക്ഷമിച്ചിരുന്നെങ്കിൽ പലതും ഒഴിവാക്കാമായിരുന്നു. ഖുർആനിൽ ചിലയിടങ്ങളിൽ കാണുന്നൊരു വാക്കാണ് ക്ഷമിക്കുക, അള്ളാഹു നിങ്ങളോടൊപ്പമുണ്ട്. ഈ ക്ഷമയും അള്ളാഹുവും തമ്മിൽ ഈ ഒരു വാക്കിന് ഒരുപാട് വിശാലാർത്ഥങ്ങളുണ്ടെന്ന് തോന്നുന്നു. എന്താണത്?
തീർച്ചയായും നിങ്ങൾ ക്ഷമിക്കുക, അള്ളാഹു നിങ്ങളോടൊപ്പമുണ്ട്. ഇന്നല്ലാഹ മഅസ്സാബിരീൻ എന്ന ആയത്തിൻ്റെ അർത്ഥമായിട്ടാണ് ഇങ്ങനെ പ്രയോഗിക്കുന്നത്.
അസ്വാബിരി
തീർച്ചയായും അള്ളാഹു ക്ഷമിക്കുന്നവരോട് കൂടെയാകുന്നു. ആ വാക്കിൽ തന്നെ ഒരു രസകരമായൊരു കാര്യമുണ്ട്. ക്ഷമിക്കുന്നവർ അള്ളാഹുവിൻ്റെ കൂടെയാകുന്നു എന്നല്ല, അള്ളാഹു ക്ഷമിക്കുന്നവരുടെ കൂടെയാകുന്നു എന്നാണ്. അപ്പോൾ അള്ളാഹു താലാക്ക് നമ്മൾ ക്ഷമിച്ചു അവൻ്റെ കൂടെ വെക്കേണ്ട കാര്യമില്ല.
ഇല്ല,
നമ്മൾ ക്ഷമിച്ചാൽ അള്ളാഹു നമ്മുടെ കൂടെ ഇങ്ങോട്ട് നിന്ന് തരും. അള്ളാഹുവിൻ്റെ കൂടെ അങ്ങോട്ട് നിൽക്കുക എന്നതിനേക്കാൾ എളുപ്പമാണ് അള്ളാഹു നമ്മുടെ കൂടെ ഇങ്ങോട്ട് നിന്ന് തരിക എന്നത്. അപ്പോൾ ക്ഷമാലുക്കളോടൊപ്പമാണ് അള്ളാഹു തആലയുള്ളത് എന്നാണ്. അള്ളാഹുവിലുള്ള തവക്കുലും സബറും തമ്മിൽ വലിയ ബന്ധമുണ്ട്. അതായത് ഈമാനിൻ്റെ പകുതിയാണ് ക്ഷമ. അസ്സബറു നിസ്ഫുൽ ഈമാൻ. തീർച്ചയായും ക്ഷമ ഈമാൻ്റെ പകുതിയാണ്. ഒരു പകുതി വളരുമ്പോഴാണ് മറ്റൊരു പകുതി വളരുന്നത്. ഒരു പകുതി, ഇപ്പം നമ്മളൊരു ബത്തൊക്കെ വാങ്ങി അതിൻ്റെ സെൻറ്റർ മുറിച്ചാൽ ഒരു മുറി എത്രയാണോ വലുപ്പമുള്ളത് വെച്ചാൽ അതിനനുസരിച്ചാണ് മറ്റേ മുറി വലുപ്പം ഉണ്ടാകുക. ക്ഷമയും ഈമാനും തമ്മിൽ പകുതിയും പകുതിയാണ്. ക്ഷമ എത്ര വലുപ്പമുണ്ട് വെച്ചാൽ അത്ര വലുപ്പമാണ് ഈമാനിനുണ്ടാകുക. ഈമാൻ വലുപ്പം കൂടണമെങ്കിൽ ക്ഷമയും കൂടണം, ക്ഷമ കൂടണമെങ്കിൽ ഈമാനും കൂടണം എന്നാണ്. അള്ളാഹുവിൽ ഒരാൾക്ക് വിശ്വാസമുണ്ട് എന്നതിൻ്റെ പ്രധാനപ്പെട്ട അടയാളമാണ് അവൻ ക്ഷമിക്കുന്നു എന്നത്. ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഭാഗം എന്ന് പറയുന്നത് അസബുറു ഇന്ദ സ്വതുമത്തിൽ ഊല എന്നാണ്. ബുദ്ധിമുട്ട് വരുന്നതിൻ്റെ ആദ്യഘട്ടത്തിൽ ഒരാൾ കാണിക്കുന്നതിനാണ് ക്ഷമ എന്ന് പറയാം. ഉദാഹരണമായിട്ട് വളരെ അടുപ്പമുള്ള ആരെങ്കിലും ഒരാൾ മരണപ്പെട്ടു, എന്നാൽ ഇയാൾ ആദ്യം എന്തൊക്കെ കാണിക്കുന്നു, അതാണ് ക്ഷമയുടെ കൂട്ടത്തിൽ പെടുക. കുറേ നെഞ്ഞത്തടിച്ച് കരഞ്ഞ് അവസാനം ഞാൻ ക്ഷമിക്കുകയാണ് എന്ന് പറയുന്നതിലൊരർത്ഥമില്ല. കാരണം മരിച്ച ആളെ കൂടെ എന്തായാലും പോകാൻ കഴിയൂല. അതിന് ക്ഷമ എന്നല്ല പറയാ, വേറൊരു വഴിയില്ലാത്തതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തത് എന്നേ പറയാൻ കഴിയുള്ളൂ. വാസ്തവത്തിൽ ക്ഷമ എന്ന് പറയുന്നത് ബുദ്ധിമുട്ട് വരുന്നതിൻ്റെ ആദ്യത്തിൽ ഒരാൾ കാണിക്കണം. ഇങ്ങനെ കാണിക്കാൻ കഴിയണമെങ്കിൽ ക്ഷമിക്കാൻ സജ്ജമായിരിക്കണം. വേറൊരു ആയത്തിൽ ആ കാര്യം പറഞ്ഞിട്ടുണ്ട്, ഇസ്ബിറു വസാബിറു വറാബിത്തു വത്തഖുല്ലാ ലഅല്ലക്കും തുഫ്ലിഹൂൻ. ഇസ്ബിറു, നിങ്ങൾ ക്ഷമിക്കുക, സാബിറു, നിങ്ങൾ ക്ഷമ കൊണ്ട് പരസ്പരം ഉപദേശിക്കുക. ഈ ക്ഷമ അങ്ങോട്ടും ഇങ്ങോട്ടും പറയേണ്ട കാര്യമാണ്.
ഞാൻ ക്ഷമിക്കേണ്ട ഒരു ഘട്ടത്തിലാവുമ്പോൾ ഇങ്ങോട്ട് പറയേണ്ടി വരും, സലാംക്ക ക്ഷമിക്കേണ്ട ഒരു ഘട്ടത്തിലാവുമ്പോൾ ഞാൻ അങ്ങോട്ടും പറയേണ്ടി വരും. കാരണം ആർക്കാണോ ആവശ്യമുള്ളത് അവന് ലൂസായി പോകുന്നൊരു സാധനമാണ് ക്ഷമ എന്ന് പറയുന്നത്.
അള്ളാഹുവിൻ്റെ സ്നേഹത്തെക്കുറിച്ച് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞു. ആ സ്നേഹം കരസ്ഥമാക്കാൻ, അള്ളാഹുവിനെ സ്നേഹിക്കാൻ, കാരണം കാലങ്ങളായി നമ്മൾ ധരിച്ചു വച്ചതിൽ നിന്ന് തിരുത്തി കുറേ മാറ്റങ്ങൾ ഇപ്പോൾ അങ്ങനെ പോലെയുള്ളവരുടെ ക്ലാസ്സുകളും മറ്റും യൂട്യൂബിലൊക്കെ നിരവധിയുണ്ട്. അതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ നിരവധി ആളുകളുടെ ക്ലാസ്സുകളുടെ അടിസ്ഥാനത്തിൽ അള്ളാഹു സ്നേഹിക്കപ്പെടേണ്ടവനാണ് എന്ന ധാരണയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. എങ്കിലും ഏതെല്ലാം രീതിയിലാണ് അള്ളാഹുവിനെ സ്നേഹിക്കാൻ വേണ്ടി നമ്മളൊന്ന് തയ്യാറാകേണ്ടത്? കാരണം മനസ്സിനുള്ളിൽ ഉറച്ചു കിടക്കുന്ന സംഭവമാണ് പഴയ സാധനങ്ങൾ, ദണ്ട്, ഖബർ, ഭയപ്പെടുത്തി ഈ വാഴ പരമ്പരകൾ നടന്നിരുന്ന കാലഘട്ടത്തിൽ ഏറ്റവും ഒടുവിൽ പരലോകത്തിലെ അദാബുകൾ എന്നൊക്കെ ആയിരിക്കും. അപ്പോൾ ആ അദാബ് മാത്രം പറഞ്ഞ് പേടിപ്പിച്ച ആളുകളെ ആരാധനയിലേക്ക് കൊണ്ടുവരുന്ന ആ സമ്പ്രദായം, ഒപ്പം സാമ്പത്തികമായി ആളുകളുടെ പൈസ ചില പ്രസംഗികരെ കാണാം എല്ലാ സംഭവമായിട്ട് എല്ലാം പറഞ്ഞിങ്ങനെ പേടിപ്പിച്ച് പൈസ വാങ്ങിക്കുന്നത്, അതിൽ നിന്നൊന്ന് മാറാൻ എന്താണ്
ഖുർആനാണല്ലോ ഏറ്റവും വലിയ പ്രഭാഷണം നടത്തിയിട്ടുള്ളത്.
അത്
ഖുർആനാണ് ഏറ്റവും വലിയ പ്രസംഗം എന്ന് പറയുന്നത്. ഖുർആൻ്റെ ശൈലി നമ്മൾ നോക്കിയാൽ ഈക്വലായിട്ടാണ് മിക്കവാറും പോയിട്ടുള്ളത്. റജാ എന്ന പ്രതീക്ഷ ഒരല്പം മുന്തി നിൽക്കുന്ന തരത്തിലാണ് ഖുർആൻ എല്ലാ സ്ഥലത്തും പരാമർശിച്ച് കാണാം. ഇപ്പോൾ നരകത്തെ ഡീപ്പായി പറയുന്ന സ്ഥലമുണ്ട്, സ്വർഗത്തെ ഡീപ്പായി പറയുന്ന സ്ഥലമുണ്ട്. നരകത്തെ എവിടെ ഡീപ്പായി പറഞ്ഞോ അവിടെ സ്വർഗം ഡീപ്പായി പറയും. എന്നാൽ നരകം ജസ്റ്റ് പറഞ്ഞു പോയ സ്ഥലത്തും സ്വർഗം ഡീപ്പായിട്ടാണ് പറയണത്.
പറയുന്നത്?
അപ്പോൾ പ്രതീക്ഷക്ക് മുൻതൂക്കം നൽകുക എന്നത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. സ്വർഗം പറഞ്ഞ് ആഗ്രഹിപ്പിച്ചുകൊണ്ട് തന്നെ നമുക്ക് മതസ്ഥാപനങ്ങളും പള്ളികളും എല്ലാം ഉണ്ടാക്കാം എന്നിരിക്കെ നരകം പറഞ്ഞ് ഭയപ്പെടുത്തി എന്തിന് മതസ്ഥാപനങ്ങളും പള്ളികളും മദ്രസകളും ഉണ്ടാക്കണം എന്ന് ഞാൻ പലപ്പോഴും ആലോചിക്കാറുള്ളൊരു കാര്യമാണ്. ഹദീസുകളൊക്കെ പരിശോധിച്ചാൽ കൂലിയാണ് കൂടുതൽ പറഞ്ഞിട്ടുള്ളത്. ഒരുപാട് ഏത് വിഷയം, ഇപ്പോൾ ഒരാളൊരു നന്മ ഉദ്ദേശിച്ചാൽ അതിന് 10 കൂലി, ഒരു തിന്മ ഒരാൾ ഉദ്ദേശിച്ചതിന് തെറ്റില്ല, ഉദ്ദേശിച്ച ഒരു തിന്മ ക്യാൻസൽ ചെയ്താൽ അതിന് കൂലി.
കൂലിയിട്ടു
ഒരാൾ കള്ളുടിക്കണം എന്ന് തീരുമാനിച്ചു, പിന്നെ കുടിക്കണില്ല എന്ന് തീരുമാനിച്ചാൽ രണ്ടാമത്തേന് കൂലിയുണ്ട്, ആദ്യത്തേന് ശിക്ഷയില്ല. ഒരു തിന്മ ഒരാൾ ഉദ്ദേശിച്ചാൽ ശിക്ഷയില്ല, ഒരു നന്മ ഒരാൾ ഉദ്ദേശിച്ചാൽ അതിന് കൂലിയുണ്ട്, പിന്നെ നന്മ ചെയ്താൽ 10 കൂലി വേറെയുമുണ്ട്.
വേറെയും കിട്ടും.
ഇങ്ങനെ അമലുകളുടെയൊക്കെ പ്രാധാന്യം പറയുന്നിടത്ത് അതിൻ്റെ കൂലി ഇങ്ങനെ കൂട്ടി കൂട്ടി പറഞ്ഞത് കാണാം, ശിക്ഷ ഇങ്ങനെ ലഘൂകരിച്ച് ലഘൂകരിച്ച് കുറച്ച് പറഞ്ഞത് കാണാം. എന്ന് കരുതിയിട്ട് നമ്മൾ മോശപ്പെട്ട പ്രവർത്തനം ചെയ്യണം എന്നല്ല ഈ പറയുന്നതിൻ്റെ അർത്ഥം. നന്മ കൊണ്ട് അതിനെ മറികടക്കാൻ കഴിയും എന്നൊരു സന്ദേശമാണ് ആളുകൾക്ക് കൊടുക്കേണ്ടത്. നിരാശ കൊടുത്തിട്ട് ആളുകളെ നന്നാക്കാൻ കഴിയില്ല, ആശ കൊടുത്തിട്ട് നന്നാക്കാനേ കഴിയുള്ളൂ എന്നതാണ്. അപ്പോൾ ഏത് വിഷയം നമ്മൾ പരിശോധിച്ചാലും അങ്ങനെ കാണാം. അപ്പോൾ പലിശ ഒരാൾ പലിശയുടെ ഇടപാട് നടത്തിയാലുള്ള ശിക്ഷ പറയുന്നതിനേക്കാൾ പലിശയില്ലാത്ത മുതൽ ഒരാൾക്കുണ്ടെങ്കിൽ അയാൾക്കുള്ള കൂലിയെക്കുറിച്ചാണ് പറയാറുള്ളത്. നല്ല ബിസിനസ്സുകൾ, പലിശയില്ലാത്ത ഇടപാടുകൾ, നല്ല മുതലുകൾ, പിന്നെ നല്ല വരുമാനങ്ങൾ, അതിൻ്റെ പ്രാധാന്യമാണ് കൂടുതൽ കൂടുതൽ പറഞ്ഞതായി കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ആ ഒരു ശൈലിയാണ് മതപ്രഭാഷണത്തിലും അതുപോലെ സാധാരണ ഉപദേശങ്ങളിലും പിന്നെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്ന സമയത്തും ഗുരുശിഷ്യ ബന്ധങ്ങളിലുമൊക്കെ സൂക്ഷിക്കേണ്ടത്.
കാരുണ്യക്കടലായ അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ ആ കടാക്ഷം എപ്പോഴും ഉണ്ടാകുക. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ശക്തി എപ്പോഴും നമ്മളെ കാരുണ്യത്തോടെ കാത്തുകൊണ്ടിരിക്കുന്നു. അള്ളാഹു എന്നെ കാക്കാനുണ്ട്, എന്നെ നോക്കുന്നത് അള്ളാഹുവാണ്, പിന്നെ ഞാനെന്തിന് ഭയപ്പെടണം എന്ന രീതിയിലേക്ക് മനസ്സിലാഗ്രഹമുണ്ട്. പക്ഷെ അത് പ്രവൃത്തിപഥത്തിലേക്ക് വരുമ്പോൾ ഈ പ്രകൃതിയുടെ അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ പ്രതിഭാസങ്ങളിൽ നമ്മളതെല്ലാം വിസ്മരിച്ചു പോവുകയാണ്. അപ്പോൾ ഈ ദിക്റുള്ള എന്ന പലപ്പോഴും ഒറ്റമൂലി ഏത് പ്രോഗ്രാമിലും ഏത് എപ്പിസോഡിലും ഉസ്താദിൻ്റെ അടുത്ത് നിന്ന് ഒരു ഒറ്റമൂലി കിട്ടാറുണ്ട്. ഈ ദിക്റുള്ള എന്ന ആ സ്മരണ നമ്മുടെ ഇതിലേക്ക് എത്താൻ ഒരു ഒറ്റമൂലി
അങ്ങനെ പറയാവുന്നതാണ്. അതായത് പിന്നെ നമ്മളെപ്പോഴും സംസാരിക്കുന്ന ഒരു കാര്യമാണ് അലാ ബിദിക്രില്ലാഹി തത്മ ഇന്നുൽ ഖുലൂബ്. അറിയുക, തീർച്ചയായും അള്ളാഹുവിനെ സ്മരിക്കൽ കൊണ്ട് ഹൃദയം അടങ്ങി നിൽക്കും എന്നുള്ളതാണ്. ഇതിലൊരുപാട് വിശദമായി പറയേണ്ട ഒരു ഏരിയയാണ്. അതായത് സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഇതിനെ നമ്മൾ ദിക്റായി കാണും. പക്ഷെ അത് ദിക്റാവണമെങ്കിൽ അതും അള്ളാഹുവിന് വേണ്ടി ചെയ്യുന്നതായിരിക്കണം. നാലാൾ കാണട്ടെ എന്ന് എഴുതിയിട്ട് ഒരാൾ തസ്ബീമാലെടുത്ത് കണ്ട് ഇങ്ങനെ സുബ്ഹാനല്ലാഹ് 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 പറഞ്ഞാൽ അത് ദിക്റാവൂല. ഏത് വിഷയവും ദിക്റാകുന്നത് എന്തിനു വേണ്ടി ചെയ്യുന്നു എന്നതിനെ ആശ്രയിച്ചാണ്. അപ്പോൾ രണ്ട് ചോദ്യങ്ങൾ എപ്പോഴും നമ്മൾ മനസ്സിനോട് ചോദിക്കണം. എന്താണ്, എന്തിനാണ്, എന്താണ് ഞാൻ ചെയ്യുന്നത്, എന്തിനാണ് ചെയ്യുന്നത്. നമ്മൾ സാന്ത്വനം പ്രോഗ്രാം നടത്തുന്നു, എന്താണ് ചെയ്യുന്നത്? സാന്ത്വനം പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ ദർശനയിലെ ഒരു പ്രോഗ്രാമാണ്. എന്താണ്, എന്തിനാണ്?
അതെ,
ഇത് നമ്മൾ അള്ളാഹുവിന് വേണ്ടിയാണെങ്കിൽ നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു ദിക്റാണ്.
ദിക്റാണ്,
അല്ല, ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നൊരാൾ ചെല്ലുന്നതും അള്ളാഹുവിന് വേണ്ടി അല്ലെങ്കിൽ അത് ദിക്റല്ല.
ദിക്റല്ല.
ഏത് വിഷയത്തിലെയും അള്ളാഹുവിനെ ലക്ഷ്യമാക്കുന്നതിനാണ് ദിക്ർ എന്ന് പറയുന്നത്. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് മുള്ള് ബാക്കിയാകുമ്പോൾ പൂച്ചക്കിട്ട് കൊടുക്കുന്നതും അള്ളാഹുവിന് വേണ്ടിയാണെങ്കിൽ അത് ദിക്റാണ്. അപ്പോൾ ഏത് പ്രവർത്തനത്തെയും ഒരാൾക്ക് മനസ്സുകൊണ്ട് അള്ളാഹുവിന് വേണ്ടിയാക്കാം. നല്ല പ്രവർത്തനമാണെങ്കിൽ പോലും ഹജ്ജിന് പോകുന്നത് വരേക്കും മനസ്സുകൊണ്ട് ശൈത്താന് വേണ്ടിയും ആക്കാം. ഇനിയിപ്പോൾ ഇത്രയും നാളും പ്രായമായി കുറേ സ്വത്തും മുതലൊക്കെ ഉണ്ട്, ഞാൻ ഇനിയും ഹജ്ജിന് പോയില്ലെങ്കിൽ നാട്ടുകാരെന്താ പറയാ എന്ന് വിചാരിച്ച് ഹജ്ജിന് പോവുകയാണെങ്കിൽ അത് ശൈത്താന് വേണ്ടിയുള്ള പ്രവർത്തനമാണ്.
എന്തു പറയും?
അല്ല, എനിക്കിനി എത്ര കാലം ജീവിക്കാൻ പറ്റുകയെന്നറിയില്ല, അതുകൊണ്ട് ഞാൻ ഇക്കൊല്ലം തന്നെ എങ്ങനെയെങ്കിലും പൈസ ഉണ്ടാക്കിയിട്ടൊന്ന് ഹജ്ജിന് പോകട്ടെ അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്താനാണെങ്കിൽ അതിനെ നമ്മൾ ദിക്റുള്ള എന്നും പറയാവുന്നതാണ്. അപ്പം ഏത് കാര്യവും ദിക്റുള്ളയുടെ പരിധിയിൽ കൊണ്ടുവരാം. ഏത് കാര്യവും നല്ല നല്ല കാര്യമായി തോന്നിയാൽ പോലും ദിക്റുള്ളയുടെ പരിധിയിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്യാം. അപ്പോൾ എനിക്ക് ഈ എപ്പിസോഡിൽ നൽകാനുള്ള പ്രധാനപ്പെട്ട ഒരു സന്ദേശം, എന്ത് ചെയ്യുന്നു എന്നതിനേക്കാൾ പ്രധാനമായി എന്തിന് ചെയ്യുന്നു എന്നത് കൺഫേം ചെയ്യണം. എന്തിനാണ് ഈ കാര്യം ചെയ്തത്? അയൽവാസി കല്യാണം പറഞ്ഞപ്പോൾ പോയി, എന്തിനു വേണ്ടി? അള്ളാഹുവിന് വേണ്ടിയാണോ? അള്ളാഹു അത് സ്വീകരിക്കും, അത് ദിക്റുള്ളയുടെ പരിധിയിൽ വരും. അടിച്ചു വരുമ്പോൾ, രാവിലെ ഇങ്ങനെ എഴുന്നേറ്റ് അടിച്ചു വരുമ്പോൾ മുറ്റം കഴിഞ്ഞിട്ട് റോഡിൻ്റെ ആ ഭാഗം കൂടി ഒന്നാണ്ട് അടിച്ചു വരും, എന്തിനു വേണ്ടി? നളാഫത്ത് ഈമാൻ്റെ ഭാഗമാണ് എന്ന് മുഹമ്മദ് നബി പഠിപ്പിച്ച ഇസ്ലാം ദീനിൻ്റെ ഭാഗമായിട്ട് അള്ളാഹുവിന് വേണ്ടിയാണോ ആ അടിച്ചു വാരൽ ദിക്റുള്ളയുടെ പരിധിയിൽ വരുന്നതാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അതുകൊണ്ട് ഏത് കാര്യം ചെയ്യുമ്പോഴും അള്ളാഹുവിന് വേണ്ടിയായിരിക്കുക എന്നതാണ് ഈ എപ്പിസോഡിൽ നൽകാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം.
അതായത് നമ്മുടെ ചുണ്ടിൽ നിന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്നതല്ല, മനസ്സിലെ ചിന്തയിൽ നിന്ന് നമ്മുടെ പ്രവർത്തനത്തിലൂടെ പ്രകടമാക്കപ്പെടുന്നത് ചിന്തയിൽ അള്ളാഹുവിന് വേണ്ടി എന്ന സ്ഥലത്തിലേക്ക് എത്തുമ്പോഴാണ് അത് ദിക്റുള്ളയാണ്.
അല്ല, മനസ്സിൽ ഇതെന്തിനു വേണ്ടിയാണ്? അതെ, തീർച്ചയായും അതാണ് ദിക്റുള്ള. ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയലിൽ പോലും ഇത് അള്ളാഹുവിന് വേണ്ടിയാണ് എന്നുണ്ടെങ്കിലേ ദിക്റാവുകയുള്ളൂ എന്നതുപോലെ ഏത് പ്രവർത്തനം ചെയ്യുമ്പോഴും ഇത് അള്ളാഹുവിന് വേണ്ടിയാണ് എന്ന് ചിന്തിക്കാൻ കഴിഞ്ഞാൽ അതൊക്കെ ദിക്റിൻ്റെ പരിധിയിൽ വരും. അതുകൊണ്ടൊക്കെ മനസ്സിന് സമാധാനം കിട്ടും. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് മഖ്സദുൽ ഹയാത്ത്, എന്തിനു വേണ്ടി ജീവിക്കുന്നു? ഈ ജീവിക്കുന്നത് അള്ളാഹുവിന് വേണ്ടിയാണോ? ഓരോ ശ്വാസത്തിനും കൂലി കിട്ടും. അല്ല, ഈ ജീവിക്കുന്നത് മറ്റെന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടിയാണെങ്കിൽ ഓരോ ശ്വാസവും പരാജയമാണ്. നമ്മൾ ദീർഘായുസിന് ദുആ ചെയ്യാറുണ്ടല്ലോ. ഒരു കൊല്ലം കൂടി ഏറെ കിട്ടിയാൽ ആ ഓരോ കൊല്ലവും ശ്വാസം വലിച്ചതിന് കൂലി കിട്ടും. കാലും കൈയൊന്നും അളകാതെ ഒരാൾ കിടക്കുകയാണെങ്കിൽ ശ്വാസം വലിക്കുന്നതിന് കൂലി കിട്ടും. ആ വലിക്കുന്നത് അള്ളാഹുവിന് വേണ്ടിയായിരിക്കണം എന്ന് മാത്രം. അപ്പം ഞാൻ എന്തിന് ജീവിക്കുന്നു? മഖ്സദുൽ ഹയാത്ത്, ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്നത് പ്രധാനപ്പെട്ട ഒരു ചോദ്യ വിഷയമാണ്. അത് ലില്ലാ എന്ന ലക്ഷ്യത്തിലേക്കാക്കാൻ കഴിഞ്ഞാൽ ജീവിതം ധന്യമാവും.